അസ്സലാമു അലൈക്കും. Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ടീനേജ് കുട്ടികളുടെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നൊരു ടോപ്പിൻ്റെ കളക്ഷനും കൊണ്ടാണ്. ഇത് ജീൻസിൽ വരുന്നൊരു ലോങ് ആയിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനേ. ഇതാ ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് ഓപ്പൺ ആക്കട്ടോ. ഈ ബട്ടൺസ് ഉണ്ടല്ലേ, ഈ ബട്ടൺസ് അയക്കാണ്. ഇത് ഫുള്ള് ഓപ്പണിങ് ആണ്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് അതാ കോളർ നെക്കാണ്. രണ്ട് സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ കൈയൊക്കെ കണ്ടില്ലേ, അതാ കയ്യ്. ഇത് മൂന്ന് സൈസിലാണ് വന്നിട്ടുള്ളത്. 34, 36, 38, ഇങ്ങനെ മൂന്ന് സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ബ്ലൂ കേട്ടോ, നല്ല ഡാർക്ക് ബ്ലൂ. പിന്നെ വന്നിട്ടുള്ളത് ലൈറ്റ് ബ്ലൂ, ലൈറ്റ് ബ്ലൂ. ഇതൊക്കെ സൈസ് 34, 36, 38 കേട്ടോ. അങ്ങനെ മൂന്ന് സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഈദ് കളക്ഷനായിക്കാണ് വന്നിട്ടുള്ള ഡ്രസ്സാണ് കേട്ടത്. ഇതിങ്ങനെ നമുക്ക് ഓപ്പൺ ആക്കാം കേട്ടോ. അതാ ഇതിങ്ങനെ താഴെ വരെ ഇങ്ങനെ ഓപ്പൺ ആക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ ഇൻഷാ അല്ലാ.